എന്താണ് അംബാനെ ഇതൊക്കെ ശ്രദ്ധിക്കണ്ടേ? ഇത്രയും പ്രായവും പക്വതയൊക്കെ ആ ഒരാളല്ലേ നിങ്ങൾ? ചുമ്മാ അങ്ങ് എക്സിൽ കയറി പോസ്റ്റ് ഇടുകയാണോ? അതോ ഒരു ചെറിയ ചെറിയ ചെക്കൻ ഇന്റേണെ വെച്ചിട്ട് നിങ്ങൾ ഷേ നിങ്ങൾ അറിഞ്ഞു കാണൂ അല്ലേ, നമ്മുടെ രാജീവ് ചന്ദ്രശേഖർ അതായത് വീണ്ടും തോറ്റതുകൊണ്ട് ഈ മന്ത്രിസഭയിൽ പിന്നെ പ്രത്യേകിച്ച് മന്ത്രിസ്ഥാനമൊന്നും കിട്ടാത്തത് കൊണ്ടും പതിനെട്ട് വർഷത്തെ തൻ്റെ രാഷ്ട്രീയ ജീവിതം അവസാനിപ്പിക്കാന്നും പറഞ്ഞിട്ട് വൈകുന്നേരം ഒരു പോസ്റ്റ് വന്നിരുന്നു. അങ്ങനെ ആ പോസ്റ്റ് ചർച്ചയായി. അതായത് ഇന്നാണല്ലോ നമ്മുടെ മൂന്നാം മോദി മന്ത്രിസഭയുടെ സത്യപ്രതിജ്ഞ. അപ്പം അതിൻ്റെ തൊട്ട് മുമ്പായിട്ട് തന്നെ ഇങ്ങനെ പോസ്റ്റ് വരുന്നു. സുലാം പറഞ്ഞു, നന്ദി മാപ്പ്, എന്നെ കൊണ്ട് വയ്യ, തോറ്റ അമ്പി. എത്ര പറഞ്ഞാലും ആ പോസ്റ്റ് ഇട്ട് കുറച്ച് സമയത്തിന് ശേഷം വീണ്ടും ആ പോസ്റ്റ് അങ്ങ് മുങ്ങിപ്പോയി. പുതിയൊരു പോസ്റ്റ് പൊങ്ങി വരുന്നു. ആ പോസ്റ്റിൽ പറയുന്നത്, അതായത് ഞാൻ അങ്ങനെ കാര്യം പറഞ്ഞിട്ടില്ല, അത് എൻ്റെ ടീമിൽ, അതായത് എൻ്റെ കൂടെയുള്ള ഒരു ഇന്റേൺ ആയിട്ടുള്ളൊരു ചെറിയ പയ്യൻ അറിയാണ്ട്, അതായത് ചെറിയൊരു മിസ്അണ്ടർസ്റ്റാൻഡിങ് വന്നതുകൊണ്ടിട്ട പോസ്റ്റാണെന്നും പറഞ്ഞിട്ട് അടുത്ത പോസ്റ്റ് വരുന്നു. ഇതൊക്കെ കാണുന്ന ജനങ്ങൾ പൊട്ടന്മാരല്ല, കഴുതകളല്ല എന്നുള്ളത് രാജീവ് ചന്ദ്രശേഖരന് മനസ്സിലാവായിട്ടാണോ, അതോ ഇതൊക്കെ ഹാൻഡിൽ ചെയ്യുന്ന ആളുകൾക്ക് മനസ്സിലാവായിട്ടാണോ എന്നുള്ളത് തമ്പുരാനറിയാം. എന്താണെങ്കിലും അധികാരം കിട്ടിയിട്ടില്ലെങ്കിൽ ഞാനെല്ലാം സുലാം പറഞ്ഞു പോവും എന്നുള്ളത് ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അതായത് ഈ ഒരു ഇലക്ഷൻ്റെ മുമ്പായിട്ട് പുള്ളി കുറേ ഡയലോഗുകൾ പറഞ്ഞിരുന്നു. ഇനി ഇവൻ തോറ്റാ പോലും ഞാൻ എൻ്റെ പ്രവർത്തന മേഖല തിരുവനന്തപുരത്തേക്ക് കൊണ്ടുവരും, ഞാൻ ഇവിടെ എന്തൊക്കെ എനിക്ക് കൊണ്ടുവരാൻ പറ്റുമോ അതൊക്കെ ചെയ്തിരിക്കും, ഞാനിവിടെ കണ്ടിന്യൂസ്ലി ഇനി ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള എല്ലാ വർഷങ്ങളും ഞാൻ എൻ്റെ നാടിന് വേണ്ടി പ്രവർത്തിക്കും എന്നൊക്കെയാണ് പുള്ളി പറഞ്ഞിരുന്നത്. ആ സമയത്ത് പുള്ളിക്കൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു, ജയിക്കും, ഇനി ജയിച്ചിട്ടില്ലെങ്കിലും വല്ല രാജ്യസഭാ അംഗത്വം നൽകിയിട്ട് മന്ത്രിയാവാൻ പറ്റുന്നുള്ള തോന്നൽ പുള്ളിക്കുണ്ടായിരുന്നു. എന്താണെങ്കിലും മന്ത്രി ആയില്ല, ശശി തരൂരിനോട് തോൽക്കുകയും ചെയ്തു. ഇത് രണ്ടും കൂടിയായപ്പം അധികാരം മാത്രം മോഹമുള്ള പുള്ളിക്ക് സഹിക്കാൻ പറ്റിയില്ല. അതോടുകൂടി സുലാം പറഞ്ഞു, അംബാനെ ഞാൻ വിടുകയാണ്, എന്നെ കൊണ്ട് വയ്യ, എനിക്ക് മന്ത്രിസ്ഥാനം കിട്ടണം, അതല്ലെങ്കിൽ എം പി സ്ഥാനം കിട്ടണം, എന്തെങ്കിലും സ്ഥാനം കിട്ടാണ്ട് ഞാൻ വരില്ല, പൈസ എൻ്റെ അടുത്ത് ഇഷ്ടം പോലെ ഉണ്ട്, ഞാൻ വാരി എറിയാം, പക്ഷെ എനിക്ക് പവർ വേണം, പൈസ മാത്രം പോരാ, പൈസൻ്റെ കൂടെ പവറും കൂടെ ഉണ്ടെങ്കിലേ ഇതുപോലത്തെ പരിപാടികൾ കാണിക്കാൻ പറ്റുള്ളൂ. എന്താണെങ്കിലും ഇട്ട പോസ്റ്റ് മുക്കിക്കളഞ്ഞിട്ട് അടുത്ത ഒരു പുതിയ ഇങ്ങനെ, അതായത് കൂടെയുള്ള ഒരു പയ്യനിട്ട പോസ്റ്റാണെന്നും പറഞ്ഞിട്ട് നൈസായിട്ട് സേഫ് സോൺ കളിക്കുന്നുണ്ട്. ചിലപ്പം പോസ്റ്റ് കണ്ടപ്പം ആരോ എന്തോ വല്ല ഗവർണർ സ്ഥാനോ അതല്ലെങ്കിൽ ഏതോ അങ്ങനത്തെ ഏതോ ഒരു ഒരു പൊസിഷൻ കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ടാവും. അതിൻ്റെ ബാക്കി പത്രമാണ് ഈ രണ്ടാമത്തെ പോസ്റ്റ്. എന്താണെങ്കിലും ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ജനങ്ങൾ കഴുതകളായിക്കൊണ്ടിരിക്കും. ഞാൻ പറയുന്നത് ബി ജെ പിക്കാരാണ് കേട്ടോ, ഞാൻ സംഖ്യകളെ കാര്യമാണ് പറയുന്നത്. ബാക്കി നാട്ടിലെ ആൾക്കാർക്ക് ഇത് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാക്കാനുള്ള ബോധമൊക്കെ ഉണ്ട്. എന്താണേലും അടിപൊളി.